അവന്റെ ഡാൻസ് കൊള്ളായിരുന്നല്ലേ?
അടിപൊളി.
അതെ, നീ കൊറേ വിഷമിച്ചെങ്കിലുവേ എന്തായാലും നല്ലൊരു ലൈഫ് കിട്ടാൻ പോവല്ലേ?
അത് ശരിയാണ്, നീ ഇഷ്ടമൊക്കെ തന്നെ. പക്ഷെ കല്യാണം ഒന്ന് ആലോചിക്കുമ്പോഴേ പുറകിന്ന് മറ്റേ പാട്ട് കേൾക്കണടി, ഗുലുമാൽ പാട്ട്.
ഏത് പാട്ട്? ഏത്? അവനവൻ കുഴിക്കുന്ന ഗുരു കഴിച്ചെടുക്കുമ്പോ ഗുലുമാ ആ പാട്ടാണാ?
സത്യമായിട്ടും കേൾക്കുന്നുണ്ട്.
എനിക്ക് തോന്നണാടി.
അല്ലടി, അന്ന് ചിലപ്പം തോന്നണായിരിക്കും ഈ ചൂടുവെള്ളത്തിൽ വീണ പൂച്ച പച്ചവെള്ളം കണ്ടാലും പേടിക്കുമെന്ന് പറയൂലേ.
ആ
എനിക്കിപ്പോ അത് തന്നെ അവസ്ഥ. ചൂടുവെള്ളം ഏത് പച്ചവെള്ളം ഏതെന്ന് കണ്ടുപിടിക്കാൻ പറ്റില്ല.
അതൊന്നും ഇല്ലടി, നമുക്ക് തോന്നണതാണ്, കുഴപ്പമൊന്നുമില്ല കേട്ടാ, പ്രശ്നമൊന്നുമില്ല. എടി കറി ഒന്നും ഉണ്ടാക്കിയില്ല, അവിടെ തലയിലും പിടിച്ചോണ്ടിരുന്നിട്ട് ഒരു പാത്രം എടുത്തിട്ട്.
മണി, എനിക്ക് ഭയങ്കര ക്ഷീണം, കിടക്കണം.
ഏ
ഭയങ്കര ക്ഷീണം തോന്നുന്നുണ്ട്.
ഇടി, നീ ഉള്ളി മുറിച്ചിരുന്നാണ് ഞാൻ വിചാരിച്ചത്. ബാക്കി കുറച്ച് ക്യാബേജും കൂടെ മുറിക്കാനുണ്ടായിരുന്നു.
നീ അരി, ഞാനേ ഞാൻ ഒന്ന് പോയി കിടന്നിട്ട് വരേ.
ഇടി ജോലിക്കള്ളി. ഓ ഉണ്ടൂലേ?
എന്താ?
ഇങ്ങോട്ട് എന്തോന്ന് പറഞ്ഞാ ഇവിടെ ഇരി. എന്റെ ചിന്നു, നിന്റെ അടുത്ത് ഒരു അഞ്ച് മിനിറ്റ് സംസാരിക്കാൻ ഞാൻ ഇവിടെ തപസ്സിരിക്കുകയാണ്.
ആ
ഞാൻ ആ താടി വളർന്നു.
പറ, എന്തോന്ന്?
ഏ എന്തോന്നാ അങ്ങനെ അങ്ങനെ പറയാൻ? ഇത് ക്യാപ്സ്യൂളാക്കി വായിൽ വെച്ചൊന്ന് വെള്ളം ഒഴിച്ചു തരാൻ പറ്റൂല. ഇരുന്ന് സംസാരിക്കാനെന്ന് ഇവിടെ വല്ല നടക്കുവോ?
ഇപ്പൊ പറ, ഇപ്പൊ സംസാരിക്കാം, ഇപ്പൊ സംസാരിക്കാം, പറ.
ഇപ്പൊ സംസാരിക്കാന്ന് അങ്ങനെ ഇവിടെ ഇരുന്ന് അങ്ങനെ പെട്ടെന്ന് സംസാരിക്കാനും പറ്റില്ല.
ആ
നമ്മൾ കുറച്ച് കാര്യങ്ങളായിട്ട് സംസാരിക്കാൻ വേണ്ടി.
അങ്കിൾ കാര്യം പറയട്ടെ. എന്ത് എന്ത് രണ്ടുപേരും കൂടെ?
എന്ത് മക്കളെ, എന്ത് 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 നിനക്കെന്ത്?
അതാ അങ്കിളെ, അങ്കിളിനെ അവിടെ ഒന്നും കണ്ടില്ല, അതെങ്ങ് വന്ന്.
ഉം തന്നെയല്ലേ
എനിക്കൊരു കാര്യം പറയണ്ടേ, നമുക്കേ ഒരു ഡാൻസ് ട്രൂപ്പ് തുടങ്ങണം.
മതിയാ? ഡാൻസ് പുറങ്ങിയാ മതിയാ?
ആ
കൊട്ടും കുറവൊന്നും വേണ്ടേ?
കൊട്ടക്കുരവ് വേണ്ട.
നിന്നെ ഡാൻസ് ട്രൂപ്പ് ഞാൻ
അയ്യോ അങ്കിൾ എന്ത് സ്നേഹ. എന്താ എന്താ
ഏ ഒന്നുമില്ല മക്കളെ.
ഡാൻസ് ട്രൂപ്പേ?
ഡാൻസ് ട്രൂപ്പേ
നമുക്ക് ഡാൻസ് ട്രൂപ്പ് തുടങ്ങിയിട്ട് ആദ്യം അതിനൊരു പേരിടണം.
പേരിടണം.
ആ അല്ല ഗുമ്മ.
ഇതെല്ലാം ഇപ്പൊ ചെയ്യണം, ഇപ്പൊ ചെയ്യണം നിനക്ക് അല്ലേ?
ഇപ്പൊ നമുക്ക് പേര് കണ്ടുപിടിച്ചിട്ട് പിന്നെ ഡാൻസ് ട്രൂപ്പ് തുടങ്ങാം.
തുടങ്ങിയാ മതി
എന്നിട്ട് നമുക്ക് വിദേശങ്ങളിലൊക്കെ ഒരുപാട് പ്രോഗ്രാം പഠിക്കണം. എന്നിട്ട് അവിടെയൊക്കെ പോയി പരിപാടി അവതരിപ്പിച്ച് നമ്മൾ പിന്നെ ആരാ
കൊറേ സമയം എടുക്കും
മക്കളെ.
ആരാ
ഇതിലെല്ലാം ഇതിപ്പോ ഇപ്പഴ ഇപ്പഴാണ് ഇത് ഇത്
പോയിട്ട് വരാൻ.
ഏ ഇപ്പഴാ എനിക്ക് ഐഡിയ കിട്ടി.
ചെയ്യണത്. ഇത് ഇപ്പൊ ഇവിടെ നിനക്ക് ഡാൻസ് ട്രൂപ്പ് തുടങ്ങി അതിന് പേരിട്ട് അത് രജിസ്റ്റർ ചെയ്ത് പണ്ടാരം അടങ്ങിയിട്ട് അതിൽ നീ വിദേശത്ത് ഇപ്പൊ തന്നെ പോണം.
ഇപ്പൊ വേണ്ട,
ഇപ്പൊ പോണ്ട. പിന്നെ എന്തിനു മക്കളെ നീ ഇപ്പൊ വന്നത്?
ചുമ്മാ ഇത് പറയാ, എനിക്ക് ഇപ്പോഴാണ് ഐഡിയ കിട്ടി. എന്ത് പറയുന്നു അപ്പൊ എന്ത് പറഞ്ഞു?
ഞാന് ഞാനായിട്ട് വരുത്തിയതാണ്, ഞാനായിട്ട് വരുത്തിയതാണ്.
പിന്നെ
ആ ചിന്തു, നമ്മളെ നേരത്തെ കഴിച്ച പരിപ്പോടാ. ഓ, ഞാൻ നടക്കാൻ പറ്റുന്ന വാങ്ങിച്ചോണ്ടെന്ന്.
എപ്പാ ആ ആ പരിപ്പടാ അടിപൊളിയായിരുന്നടി, നല്ല ടേസ്റ്റ്, കരിമ്പുരുമുരാന്നിരുന്നേ, സൂപ്പറായിരുന്നു.
എനിക്ക് തരാത്തെന്ത്?
അയ്യോ, മക്കൾക്ക് കൊടുത്തില്ലല്ലേ?
ഇല്ല.
ആ എന്താ ചിന്നു, നമ്മള് എന്താന്നറിയാമോ എന്താന്നറിയാമോ സംഭവം?
ഓ ഇവളില്ലായിരുന്നല്ലേ?
നമ്മളെല്ലാവർക്കും കൂടെ വാങ്ങിച്ച. നീ സമാധാനപ്പെട്, ഞാൻ പറയട്ടെ. എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടി വാങ്ങിച്ചാണ്. കൊണ്ടുവന്ന് തുറന്നപ്പോ കഷ്ടകാലത്തിന് ഞാനും ചിന്നു റിങ് ചെയ്യാനുണ്ടായിരുന്നു. നമ്മൾ ഒന്നെടുത്ത് രണ്ടെടുത്ത് അങ്ങ് തീർന്നു പോയി മക്കളെ.
കൊടുത്തു മക്കളെ, ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു, എന്നും ഇടുന്ന പോലെയല്ല, അടിപൊളി പരിപ്പുവട.
എന്നാലും എന്നെ ഒന്നും വിളിച്ചില്ലല്ലോ.
സാധാരണ ഇത് തുറക്കുമ്പോഴേ നീ മണമടിച്ച് വരേണ്ടതാണ്. എന്ത് പറ്റിയ? ഒരു ഒരു കാര്യം ചെയ്യോ, നമ്മൾ നേരെ അങ്ങോട്ട് പോകുമ്പോഴേ ആ വളവിലൊരു ചായക്കടയിൽ ഇടത് സൈഡിൽ താടി മാമച്ചീര, ആ അത് തന്നെ, അങ്ങേരെ കടയിലുണ്ട്.
ആ ആ ഒരപ്പൂപ്പൻ ഒരപ്പൂപ്പൻ്റെ
നീ തീർന്നോ എന്തോ.
ആണോ?
ഉം
അങ്കിള് പോയി മേടിച്ചോണ്ട് വാ എനിക്കും കൂടെ.
ഞാൻ പോയി വാങ്ങിക്കണം.
ആ
ആ ഒരു കാര്യമുണ്ട്, ഞാൻ പോയി വാങ്ങിച്ചോണ്ട് വരാം. ഞാൻ അവിടെ നിന്ന് പൊതിയും കൊണ്ട് വരുമ്പോഴേ ഇറങ്ങി മോളിൽ നിന്ന് വിളിച്ചിട്ട് പരിപ്പടയില്ലേ എനിക്ക് കൊണ്ടെത്താ എന്ന് പറയും.
അയ്യോ പിന്നെ നിനക്ക് കിട്ടൂല,
രണ്ട ഒരെണ്ണം കിട്ടിയാ മതിയോ?
പോരാ.
രണ്ടെണ്ണം മതിയോ?
ആ എനിക്ക് ഒരുപാട് വേണം.
ആ എന്നാ ചെറിയ എന്നാ ചെറിയൊരു ഐഡിയ ഉണ്ട്, ഞാൻ വേണേ പറഞ്ഞു തരാം.
രണ്ട് മതി.
ഞാൻ പൈസ തരാം, മക്കളെന്നെ പോയി വാങ്ങിച്ചിട്ടോ. അപ്പൊ നിന്റെ അടുത്ത് ആരും ആരും ചോദിക്കില്ലല്ലോ.
അത് ശരിയാ. ഞാൻ ഇങ്ങോട്ട് ഇങ്ങോട്ട് കൊണ്ടുവരണല്ലേ, ഞാൻ അവിടെ നിന്ന് കഴിച്ചിട്ട് വരാം.
ഞാൻ ബുദ്ധി ബുദ്ധി മതി, അവിടെ നിന്ന് കഴിച്ചിട്ട് വന്നാൽ മതി.
നിറ നല്ലോണം സമയം എടുത്ത് പതുക്കെ
ചൂടാണെങ്കിൽ ഊതി ഊതി കഴിക്കണം.
ആ
ആ
കഴിച്ചിട്ട് വന്നാ മതി.
ആ പൈസ
ഞാൻ തരും, എന്നാ കൊണ്ടുപോയിക്കോ. ചുളുക്കി കൊണ്ടുപോകല്, നേരെ തന്നെ കൊണ്ടുപോയിക്കോ, ഇപ്പൊ തന്നെ കൊണ്ടുപോ.
ഇത്രേ ഉള്ളോ?
എടി ഇത് മതിയടി, രണ്ടെണ്ണം പോരെ?
എനിക്ക് വേണ്ട, എന്നാ പിന്നെ വേണ്ട വേണ്ട.
വേണ്ട, ഞാൻ പൊക്കോളാം.
ആ കണ്ടാ പോയിട്ടോ, ഏതാ സന്തോഷത്തോടെ പോണം. ഏ ചൂടാണെങ്കിൽ ആറിയിട്ടേ വരാവൂ.
ടാറ്റാ. ആ ആറിയിട്ട് വരും.
ഉം ഉം ആ
ടാറ്റാ ടാറ്റാ. അയ്യോ.
പാവം
പാവം അല്ലേ നിനക്ക്? ഇവിടെ ഉള്ള എല്ലാരും ഇവിടുത്തെ കാക്ക വരെ പാവമാണ്.
പാവം.
നിനക്ക് എന്നെ കണ്ടിട്ട് ഒരു പാവം തോന്നണില്ല.
ഇപ്പൊ പറ, അടുത്ത ആള് വരുന്നതിന് മുമ്പ് പറ,
ഇത് ഇന്നലെ ഇന്നലെ അല്ലേ, പന്ത്രണ്ടാമത്തെ വയസ്സ് തൊട്ട് ഞാൻ തുടങ്ങിയതാണിത്. നമുക്ക് ഞാൻ ഒരു കാര്യം പറയാം, നമുക്ക് സിനിമയ്ക്ക് പോവാം.
ഇപ്പൊ പറ. ആ
എന്താ പറയാ? സിനിമ എടുക്കാനല്ല, സിനിമയ്ക്ക് കാണാൻ പോവാന്ന്.
പിന്നെ നാട്ടുകാർ അറിഞ്ഞ പ്രശ്നവും, ആരെങ്കിലും കാണും, നാണക്കേട്. അയ്യേ വേണ്ട.
അയ്യേ, എന്നാ ഒരു സിനിമ കാണാൻ പോവാനായിട്ട് ഇത്ര എക്സ്പ്രഷനാ ചിന്നു.
പിന്നെ
ഒരു അമ്പത് എക്സ്പ്രഷൻ ഇവിടെ.
ഞാനേ
ആ അയ്യേ ആളുകൾ കാണും. എന്തോന്ന് സംഭവം?
നമുക്കേ ട്രിപ്പ് പോവാ, ട്രിപ്പ് പോവാ.
ഏ മതി മതി തെറ്റി. ഞാൻ വിചാരിച്ചിട്ട് അങ്ങനെ പറഞ്ഞു. ട്രിപ്പ് പോവാ, നമുക്ക് പോവാ.
ആ ഞാനേ വർക്കല കണ്ടിട്ടില്ല, കൊണ്ടുപോവോ?
ആ ആ എവിടെ പോണം? വർക്കല കണ്ടില്ലേ? വർക്കല പോവാം.
പക്ഷെ എങ്ങനെ മുങ്ങും ഇവിടെന്ന്?
അതല്ലേ, ഇവിടെ നിന്നൊന്ന് എങ്ങനെയെങ്കിലും ഊരിക്കൊണ്ട് പോവാ എന്തിന് പാടെന്നറിയാമോ? എങ്ങനെയെങ്കിലും ആരെ കണ്ടുപിടിച്ച് മുങ്ങണം.
പറയാ, എന്തിവിടെ മുങ്ങുന്ന കാര്യം പറഞ്ഞു?
ആയോ
നീ പറഞ്ഞു.
ഞാനാ
ആ മുങ്ങുന്ന കാര്യം.
മുങ്ങണമെന്നല്ല, മുങ്ങാങ്കുഴി മുങ്ങാങ്കുഴി എന്ന കാര്യമാണ് പറഞ്ഞത്.
പിന്നെ ഏ അല്ല അല്ല,
അല്ല, രാമേട്ടൻ പണ്ട് സ്ഥിരം മുങ്ങാൻ കുഴിയിടുമായിരുന്നു.
സത്യം.
ആണോ?
ആ സൂപ്പറാ.
കരയാലോ.
അല്ല, ഒരു ബക്കറ്റ് വെള്ളം കിട്ടിയാലും ഞാൻ ഇപ്പൊ മുങ്ങാങ്കുഴി ഇടാം എന്ന് പറയരുത്.
നെളിയോ,
ആ
നമുക്ക് പോയിട്ടേ ഒരു ചായ അടിച്ചിട്ട് വരാം.
ഞാൻ ചായക്കടക്കാരനാണെന്ന് തോന്നുന്നു കണി കണ്ടത്.
എന്താ പറയുന്നത്?
എനിക്കിന്ന് വയറുവേദനയാണ്.
ഏയ് വയറുവേദന മാറുവടാ ചായ കുടിച്ചാല്.
ഇത് ഇത് മാറൂല, ഇത് കുറച്ചേരം ചുമ്മാ ഇരിക്കണം, അപ്പോഴേ മാറുള്ളൂ.
മാറ് മാറ് മാറ്, ഉറപ്പാന്ന് ആണോ?
ഉം
എന്നാ ഒരു കാര്യം ചെയ്യ്, നീ വരണ്ട, ഞാൻ ഒറ്റയ്ക്ക് പോയി ചായ കുടിച്ചിട്ട് വരാം.
ഉം ആ അണ്ണ പോയിട്ടോ?
ഇപ്പോഴാ ഒരു കാര്യം ഓർത്തത്, നീ വരുന്നില്ലല്ലോ,
ഉം ഞാൻ പറഞ്ഞില്ല.
നീ വാ,
ഏ
ഒരു ചായ അടിച്ചിട്ട് വരാമെന്ന്. വാ വാ വാ, പോരെ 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 പോരെ.
അണ്ണാ ഒരു കാര്യം പറയട്ടാ, ഞാൻ കൂടെ വരട്ടാ?
എന്താ? അല്ല, നിനക്ക് വയറുവേദന ഇല്ലയോ?
അല്ല നിങ്ങൾ പോവല്ലേ രണ്ടുപേരും?
അല്ല അല്ല അല്ല, കുഴപ്പമില്ല.
അല്ല ഇനി നിങ്ങൾ ഒറ്റയ്ക്ക് പോകണ്ട,
അല്ല നീ അല്ല ചായ കുടിച്ചാൽ നിനക്ക് വയറുവേദന കൂടും, നീ വാ.
കൊണ്ട് പോവല്ലേ എൻ്റെ അണ്ണാ. കെട്ടാൻ പോണ പെണ്ണെടുത്ത് ഒരു അഞ്ചു മിനിറ്റ് സംസാരിക്കുക വീട്ടിൽ സമ്മതിക്കൂലല്ലോ. എങ്ങനെയെങ്കിലും ഇതിനെ കൊണ്ടുപോണം, എങ്ങനെ സംസാരിച്ചേ പറ്റൂ.
നീ ആരോട് മിണ്ടിയും പറഞ്ഞിരിക്കുന്ന കാര്യമാടാ പറഞ്ഞത്?
ഏ ഞാൻ ആരുടെ മിണ്ടിയും പറഞ്ഞിരിക്കണല്ല, ഞാൻ ആരെങ്കിലും ഒന്ന് കിട്ടിയിരുന്നെങ്കിൽ മിണ്ടിയും പറഞ്ഞിരിക്കാലോ എന്ന് പറയായിരുന്നു.
ഏ എന്നാ വാ, ഞാൻ ഉണ്ട്, നീ പറ വിശേഷങ്ങൾ.
വിശേഷങ്ങളാ
എടാ പിന്നെ ഞാൻ നിൻ്റെ അടുത്ത് കുറച്ച് ദിവസമായിട്ട് ചോദിക്കണമെന്ന് വിചാരിച്ചേ,
ചോര് അണ്ണനായിട്ട് കുറയ്ക്കണേ ഇതിന് ചോര്.
ഈ ദുബായിലൊക്കെ എങ്ങനെയാണ് സ്ഥലം കിട്ടുമോ? ഒരു സെന്റിനൊക്കെ എന്ത് വില വരും?
ദുബായില അവിടെ ഇഷ്ടം പോലെ മരുഭൂമി കിടക്കുകയല്ലേ, ആ ഒരു ഫ്രീ ആയിട്ട് കൊടുക്കും.
ഓ,
അണ്ണൻ ചോദിച്ചാൽ മതി.
ഫ്രീ ആയിട്ട് കൊടുക്കുമോ?
ഓ
ഫ്രീ ആയിട്ട് കൊടുക്കണമെങ്കിൽ വേണ്ട.
വേണ്ടേ?
ഫ്രീ ആയിട്ട് കൊടുക്കുകയാണെങ്കിലേ ഏതെങ്കിലും ഡിസ്പ്യൂട്ടിൽ കിടക്കുന്ന സ്ഥലമായിരിക്കും.
ഡിസ്പ്യൂട്ടാ
അല്ല, ചുമ്മാ ആരെങ്കിലും സ്ഥലം കൊടുക്കൂ?
കൊടുക്കൂല.
അത് വേണ്ട. അല്ലെങ്കിലും ഈ ഫ്രീ ആയിട്ട് കിട്ടണമെന്ന് നമുക്ക് വാഴൂല.
അപ്പൊ അണ്ണ ഒരു കാര്യം ചെയ്യോ, അണ്ണ ഇവിടെ ഇരിക്കുവോ, ഞാൻ പോയി കുറച്ച് വെള്ളം കുടിച്ചിട്ട് വരാം.
ഇരിയടാ, നമുക്ക് മിണ്ടിയും പറഞ്ഞു ഇരിയടാ. നീ നിനക്ക് ആരുമില്ലെന്നല്ലേ പറഞ്ഞത്?
പറയണമെന്നാണ് പറഞ്ഞേ, ഞാൻ വെള്ളം കുടിച്ചിട്ടൊന്ന് പറയാം. അണ്ണ എങ്ങ് പോവല്ലേ, ഇവിടെ തന്നെ ഇരുന്നാൽ മതി.
എടാ പിള്ളേരോട് പറഞ്ഞ വെള്ളം ദാ മോള് വന്ന.
ആ
കൃത്യസമയത്ത് ഇങ്ങെത്തി.
ഇതെന്തോ മോളെ?
പരിപ്പോടാ.
ഉം ഇത്ര കിട്ടിയാ
ഏ ഇത്രയും കിട്ടിയില്ല, ഇരുപത് രൂപയ്ക്ക് കുറച്ചേ കിട്ടിയുള്ളൂ. അത് ഞാൻ അവിടെ നിന്ന് കഴിച്ചിട്ട് ബാക്കി അങ്കിളുടെ പേരിൽ ഒരു പറ്റു തുടങ്ങിയാണ്.
നിനക്ക് പറ്റും. എന്നാ ഞാൻ പോയി വെള്ളം കുടിച്ചിട്ട് വരാം.
ആ ഞാൻ എടുത്തരാ.
ഇരിയടാ അവിടെ.
മക്കൾ ഇവിടെ ഇരിക്കണം. വേണ്ട വേണ്ട, ഞാൻ എടുത്ത് കുടിച്ചോളാം.
ആണോ?
മക്കൾ ഇവിടെ അച്ഛൻ അച്ഛൻ്റെ കൂടെ മിണ്ടിയും പറഞ്ഞിരിക്കണം കേട്ടോ. പരിപ്പോടയും കൊടു അണ്ണാ, തിന്നണ്ണാ പരിപ്പോട.
എനിക്ക് വേണ്ട,
എന്തിന് വീടറ ഇത്? ഏഹ് എന്തിന് വീട് ഇത്?
മോള് കഴിച്ചോ? മോള് കഴിച്ചോ? പിന്നെ എന്തൊക്കെയാണ് ഇന്നത്തെ പരിപാടികൾ?
ഇന്നത്തെ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല.
അവളുമായിട്ട് അടി പിടിക്കണ്ടേ?
ഞാൻ പോയി പരിപാടി.
ഇരിയടാ, ഇരി മോളെ.
അയ്യോ അയ്യ, എന്തമ്മാ?
ശ്ശേ, എല്ലാം കൊള്ളാലോ.
ചിരിയും മൊഴിയും ചേരും തട്ടുപൊളിപ്പൻ കൂടാണേ. എന്നിഷ്ടം നിന്നിഷ്ടം ഒത്താലോ തന്നിഷ്ടം. പിടിപലി കളി ചിരിപൂരം Urulakkupperi.